നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അടുത്ത കാലത്തായി പല പാസ്റ്റർമാരുടെയും ദയനീയ അവസ്ഥ യൂട്യൂബിലൂടെ പുറം ലോകം അറിഞ്ഞു തുടങ്ങി. ഗൗരവതരമായ രോഗമോ ഒരു ആക്സിഡന്റോ സംഭവിച്ചാൽ, കുഞ്ഞുങ്ങൾക്കൊരു രോഗമുണ്ടായാൽ അവർ മറ്റുള്ളവരുടെ ദയ യാചിക്കേണ്ടി വരുന്ന ഒരവസ്ഥ. പെന്തക്കോസ്ത് പാസ്റ്റർമാർക്കാണ് ഈ ഗതികേട് ഏറെയും സംഭവിക്കുന്നത്. കാരണം അവർ തിരഞ്ഞെടുക്കുന്ന പാത അത്ര ദുഷ്കരമാണ്. കനത്ത ശമ്പളം വാങ്ങി ഉയർന്ന ജോലി ചെയ്തിരുന്ന പലരും പെട്ടെന്ന് സുവിശേഷ വേല തിരഞ്ഞെടുക്കുന്ന സംഭവങ്ങൾ കണ്ടിട്ടുണ്ട്. പെട്ടെന്ന് ഒരു ദൈവവിളി, വീടും നാടും വിട്ട് പിഞ്ചു കുഞ്ഞുങ്ങളുടെ കരം പിടിച്ച് ഭാര്യയെ ഒപ്പം ചേർത്ത് സുവിശേഷ വേലക്കാരായി ജീവിതം തുടങ്ങുന്നു. പഴയ മാസശമ്പളമില്ല, പിന്നെ എങ്ങനെ ജീവിക്കും, എങ്ങനെ കുഞ്ഞുമക്കളെ പോറ്റും? വിശ്വാസത്താൽ ജീവിക്കും എന്നാണ് ദൃഢമായ ഉത്തരം. എന്ന് വെച്ചാൽ ദൈവം നടത്തുമെന്ന ധൈര്യം, വിശ്വാസം. മലബാറിലും വയനാട്ടിലും ഇടുക്കിയിലും വടക്കേ ഇന്ത്യയിലുമൊക്കെ ഇത്തരം വിശ്വാസത്താൽ സേവനം ചെയ്യുന്ന ഒരുപാട് സുവിശേഷകരുണ്ട്. അവരുടെ ഒക്കെ മക്കൾക്ക് നല്ല വിദ്യാഭ്യാസം നൽകാൻ കഴിയാറില്ല. എല്ലാം ചെയ്തവൻ എണ്ണി എന്തും സഹിച്ച് ജീവിക്കുന്ന കുറെ ദൈവഭക്തർ. ഈയിടെ ഒരു സാധു സുവിശേഷകന് മാരക രോഗം വന്ന് കിടപ്പിലായപ്പോൾ ചികിത്സിക്കാൻ നവമാധ്യമങ്ങളിലൂടെ സാമ്പത്തികം ആവശ്യപ്പെട്ട കാഴ്ച എന്നെ വല്ലാതെ ദുഃഖിപ്പിച്ചു, ചിന്തിപ്പിച്ചു. ഒരു സഭയുടെ കീഴിൽ സുവിശേഷ വേല ചെയ്യുമ്പോൾ ആ സഭയുടെ ഉത്തരവാദിത്തപ്പെട്ടവർക്ക് ഒരു നീതിബോധം വേണ്ടേ? സഭാ ഹാളിന് സ്ഥലം വാങ്ങാൻ പണം കത്ത കണ്ടെത്തേണ്ടത് വിശ്വാസികൾ, ഹോൾ പണിയേണ്ടത് അൽമായർ, പാസ്റ്ററെ പോറ്റേണ്ടത് വിശ്വാസികൾ, പിന്നെ പ്രസിഡന്റ്, ഓവർസിയറെ, മേലധ്യക്ഷന്മാരെ, നിങ്ങൾക്ക് ജോലി എന്താണ്? വിദേശ സ്വദേശ ഫണ്ടിന്റെ അഹങ്കാരത്തിൽ കസേരയിൽ അള്ളിപ്പിടിച്ച് പ്രസിഡന്റ് വേഷം കെട്ടുന്നവരെ, നിങ്ങൾക്ക് ദാരിദ്ര്യം എന്താണെന്ന് അറിയുമോ? മക്കളുടെ പഠിപ്പിനെ കുറിച്ച്, ഭാവിയെക്കുറിച്ച്, പങ്കാളിയുടെ ചികിത്സയെപ്പറ്റി ആശങ്കപ്പെടുന്ന മനസ്സിനെ മനസ്സിലാക്കാൻ പറ്റുമോ? രോഗം വന്നാൽ ഫൈവ് സ്റ്റാർ ഹോസ്പിറ്റലിൽ കിടന്ന് മാത്രം ചികിത്സിക്കുന്ന നിങ്ങൾക്ക് ഓട്ടക്കീശക്കാരന്റെ നെടുവീർപ്പ് പിടികിട്ടുമോ? വിശ്വാസത്താൽ ജീവിക്കാൻ പണ്ട് ഇറങ്ങിത്തിരിച്ച നിങ്ങൾക്ക് ബാങ്ക് ബാലൻസ് പെരുത്ത് കയറിയപ്പോൾ പഴയ ഞെരുക്കം മറന്നു അല്ലേ? രണ്ടോ മൂന്നോ ആയി പിളർന്നു കിട്ടിയാലും സഭയുടെ എണ്ണം കൂട്ടിക്കിട്ടിയാൽ മതിയെന്ന് സ്വപ്നം കാണുന്ന കുറുക്കന്മാർക്ക് ഈ സാധുക്കൾ വെറും ഉപകരണങ്ങൾ മാത്രമാണല്ലോ. പ്രസിഡന്റിനെ വോട്ട് നൽകി വീണ്ടും വീണ്ടും ജയിപ്പിക്കാനും തന്നെ വണങ്ങി നിൽക്കാനും തനിക്ക് ഭരിക്കാനും മാത്രമുള്ള കുറെ കൃമികൾ. പക്ഷെ ഇവരാണ് സഭകളെ നിലനിർത്തുന്നവർ. ആ ബോധം ഈ തമ്പുരാക്കന്മാർക്കില്ല. അടുത്ത കാലത്തൊരു പാസ്റ്ററുടെ വൃദ്ധമാതാവ് എന്നോട് പറഞ്ഞതിങ്ങനെ: സഭാ പ്രസിഡന്റ് കാണിക്കുന്നത് തെറ്റാണെന്ന് അറിയാഞ്ഞിട്ടല്ല കുഞ്ഞെ, വോട്ട് ചെയ്ത് ഒപ്പം നിന്നില്ലെങ്കിൽ എന്റെ മോനെ വല്ല കാട്ടിലോ മലയിലോ സ്ഥലം മാറ്റും. അവനങ്ങ് പോയാൽ പിന്നെ പത്തൊൻപത് വയസ്സായി എന്നെ എന്തു ചെയ്യും? അതുകൊണ്ട് എല്ലാം സഹിക്കുക എന്ന്. ഓശാന പാടിയില്ലെങ്കിൽ കാട്ടുമൂല എന്ന ഭീഷണി മുഴക്കുന്ന ഇത്തരം നേതാക്കന്മാർക്ക് കീഴിൽ സുവിശേഷ വേല ചെയ്യുന്ന പാസ്റ്റർമാരുടെ ഭാര്യമാർക്ക് എന്തുകൊണ്ട് ജോലിക്ക് പോയിക്കൂടാ? പോകരുതെന്ന് കർത്താവ് പറഞ്ഞിട്ടുണ്ടോ? അതോ സഭയുടെ ബൈലോയിലുണ്ടോ? അവർ ജോലിക്ക് പോയാൽ ചുരുങ്ങിയത് മക്കൾക്ക് ഫീസും നല്ല ഭക്ഷണമെങ്കിലും കൊടുക്കുവാൻ കഴിയും. സെന്റ് പോൾ പോലും കൂടാരപ്പണി ചെയ്ത് ആരെയും ബുദ്ധിമുട്ടിക്കാതിരിക്കാൻ ശ്രദ്ധിച്ചു എന്നാണ്. Orthodox, Yakobaya, C S I സഭകളിലെ അച്ഛന്മാരെ നോക്കുക. തൊണ്ണൂറ് ശതമാനം പേരുടെയും ഭാര്യമാർ സഭാവക സ്കൂളുകളിൽ അധ്യാപകരാണ്, അല്ലെങ്കിൽ കോളേജുകളിൽ. പുരോഹിതന്മാർക്ക് ശമ്പളമുണ്ട്, അതിനു പുറമെ ഭാര്യയ്ക്കും ശമ്പളം. അവരുടെ മക്കൾക്ക് നല്ല വിദ്യാഭ്യാസം ലഭിക്കുന്നു, ആരുടെയും ദയ യാചിക്കേണ്ടി വരുന്നില്ല. പക്ഷേ ഉന്നത വിദ്യാഭ്യാസം ഉണ്ടായിട്ടും എത്ര പാസ്റ്റർമാരുടെ ഭാര്യമാർ ജോലിക്ക് പോകുന്നുണ്ട്? വിരളമാണ്. വിശ്വാസികളുടെ ഭാര്യയ്ക്കും മക്കൾക്കും ജോലിക്ക് പോകാം. പക്ഷെ പാസ്റ്ററുടെ ഭാര്യ ജോലിക്ക് പോയാൽ സഭ ഇടിഞ്ഞു വീഴുമോ? സഭാവിശ്വാസികൾക്ക് പക്ഷെ പിടിക്കത്തില്ല. ശമ്പളവുമില്ല, ജോലിയുമില്ല, കൂലിയുമില്ല. വിശ്വാസികൾ നൽകുന്ന സ്തോത്ര കാഴ്ചയും വല്ലപ്പോഴും കൊടുക്കുന്ന കൈമടക്കും കൊണ്ട് ഞെരുങ്ങി കഴിയേണ്ടി വരും. അതാണ് വിശ്വാസ ജീവിതം. ഗൗരവമുള്ളൊരു രോഗം വന്നാൽ തീർന്നു. വാർദ്ധക്യകാലത്തെത്തിയാൽ തല ചായ്ക്കാൻ ഒരു കൂര പോലും ഇല്ലാതെ വലയുന്ന നൂറുകണക്കിന് പാസ്റ്റർമാർ ഇന്നാട്ടിലുണ്ട്. ഇത് നീതികേടാണ്. കോടികളുടെ ആസ്തിയുള്ള പെന്തക്കോസ്ത് സഭകൾക്ക് മാനക്കേടാണ്. നിസ്സഹായരായ പാസ്റ്റർമാരെയും കുടുംബത്തെയും ചികിത്സിക്കാൻ പണത്തിനു വേണ്ടി നവമാധ്യമങ്ങളിലൂടെ അലിവുള്ളവരെ തേടുന്നത് കണ്ടിട്ടും അവരുടെ സഭാ നേതാക്കൾക്ക് ഉളുപ്പില്ലാത്തത് എന്തുകൊണ്ടാണ്? ഞാൻ ഇത്രയും പറഞ്ഞതുകൊണ്ട് നേതാക്കന്മാരുടെ തലയിൽ പുതിയൊരു ബൾബ് കത്തും. ഇനി അമേരിക്കയിലും ഗൾഫിലുമായി ഈ സഹായധനത്തിന്റെ പേരിലാവും അടുത്ത ഫണ്ട് പിരിക്കൽ. ഒരു ആത്മീക ചാനലിൽ നാളുകൾക്ക് മുമ്പ് ഒരു വീഡിയോ കാണിച്ചു. നിർധന കുടുംബത്തിലെ കിടപ്പ് രോഗിയായ ഗ്രഹനാഥന്റെ നിസ്സഹായത കാണിച്ചുകൊണ്ടിരുന്ന ഒരു വീഡിയോ. ബന്ധപ്പെടാൻ കൊടുത്ത നമ്പറിലേക്ക് ഞാൻ വിളിച്ചു. ചാനൽ നിയമിച്ച ഒരു സ്ത്രീയാണ് സംസാരിച്ചത്. ആ വീട്ടുകാരുടെ ഫോൺ നമ്പർ ഞാൻ ആവശ്യപ്പെട്ടു. അവർ പറഞ്ഞു, സഹായിക്കാനാണെങ്കിൽ ചാനലിൽ കൊടുക്കുന്ന അക്കൗണ്ട് നമ്പറിലേക്ക് പണം അയച്ചാൽ മതി. നേരിട്ട് അവർക്ക് കൊടുക്കാനാണെന്ന് ഞാൻ പറഞ്ഞപ്പോൾ സ്ത്രീയുടെ സ്വരം മാറി. സഹോദരി, പിന്നെന്തിനാ ഞങ്ങളിങ്ങനെ കഷ്ടപ്പെട്ട് വീഡിയോ ചെയ്യുന്നത്? ഇങ്ങോട്ടയച്ചേര്, അവരുടെ ഫോൺ നമ്പർ തരാൻ പറ്റത്തില്ല എന്ന്. പിടികിട്ടിയോ? സാധുക്കളുടെ ഗതികേട് നാട്ടുകാരെ കാണിച്ച് അതിൻ്റെയും നല്ല ഓഹരി അടിച്ചു മാറ്റുക എന്ന് വെച്ചാൽ
ചിറിനക്കിനായ.
ഇടിയുടെ രൂപത്തിലാണ് ദൈവം ഇപ്പോൾ കണക്ക് ചോദിക്കുന്നതെന്ന് തോന്നുന്നു. Thank you for watching my video. മറ്റൊരു വിശേഷവുമായി വീണ്ടും നമുക്ക് കണ്ടുമുട്ടാം.